അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ആറ് നോമ്പ് വെറും ആറ് നോമ്പല്ല, അറുപത് നോമ്പാണ്. റമളാനിലെ നോമ്പിനെ ഒരു വർഷത്തിന്റെ പ്രതിഫലത്തിലേക്ക് എത്തിക്കുന്ന നോമ്പാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സ്വാമ റമളാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ കാന കസിയാമി ദഹർ. അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ റമളാനിൽ നോമ്പെടുക്കുകയും ശവ്വാലിൽ ആറ് നോമ്പുമായി റമളാനിലെ നോമ്പിനെ തുടർത്തുകയും ചെയ്താൽ അയാൾ കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് എന്ന് ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച വളരെ ശ്രദ്ധേയമായ പ്രസിദ്ധമായ ഒരു ഹദീസാണ് ഇത്. റമളാന് ശേഷം റമളാന്റെ തുടർച്ചയായി ആറ് നോമ്പ് നോൽക്കുക എന്നത് ഏറെ ശ്രേഷ്ഠകരമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആറ് നോമ്പെടുക്കാൻ നിർദ്ദേശിക്കുകയും ആറ് നോമ്പെടുത്ത് മാതൃക കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു കർമ്മങ്ങൾക്കും തുടർച്ച വേണം. ഫൈദാ ഫറഗ്ത ഫൻസബ്, താങ്കൾ ഒന്നിൽ നിന്നും വിരമിച്ചാൽ മറ്റൊന്നിൽ വ്യാപൃതനാവുക എന്ന് വിശുദ്ധ Quran കൽപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകനോടുള്ള ഈ കൽപ്പന മുഴുവൻ മുസ്ലിം സമുദായത്തോടുമാണ്. എല്ലാവരും കർമ്മങ്ങളെ വേറെ കർമ്മങ്ങളുമായി തുടർത്തേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ, ദിക്റുകൾ, പല കർമ്മങ്ങളുമായി ഫർളിനെ ഒരു വിശ്വാസി സുന്നത്തിലൂടെ പിന്തുടരുന്നുണ്ട്. അതുപോലെ റമളാനിലെ ഫർള് നോമ്പിനെ ശവ്വാലിലെ ആറ് നോമ്പ് നോറ്റുകൊണ്ട് മുഴുകാലത്തെയും നോമ്പിന്റെ പ്രതിഫലത്തിലേക്ക് എത്തിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് റമളാനിലെ നോമ്പുകൾ പത്ത് മാസത്തെ നോമ്പിന് തുല്യമാണ്. പത്ത് മാസത്തെ നോമ്പ് നോറ്റതിന് തുല്യമായാൽ ഇനി രണ്ടേ രണ്ട് മാസത്തെ നോമ്പിൻ്റെ കൂടി പ്രതിഫലം കിട്ടിയാൽ വർഷം മുഴുവൻ കാലം മുഴുവൻ നോമ്പെടുത്തതുപോലെയാകും. ആ രണ്ട് മാസത്തെ ഗ്യാപ്പ്, വിടവ് നികത്താൻ ഉപകരിക്കുന്ന നോമ്പാണ് ഈ ഷവ്വാലിലെ ആറ് നോമ്പ് എന്നത്. അതോടൊപ്പം പ്രതിഫലം ഒട്ടും കുറയാതിരിക്കാനും ഫർള് ചെയ്തതിലെ വീഴ്ചകൾ പരിഹരിക്കപ്പെടാനും സുന്നത്തുകളുമായി ഫർളിനെ പിന്തുടരേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലുമാ യുഹാസബുന്നാസു ബിഹി യൗമൽ ഖിയാമ മിൻ അഅമാലിഹിം അസ്സലാത്ത് യഖൂലു റബ്ബുനാ അസ്സ വജല്ല ലിമലായികതിഹി വഹുവ അഅലം ഉൻളുറു ഫീ സ്വലാത്തി അബ്ദി അതമ്മഹ അം നഖസഹ ഫഇൻ കാനത് താമ്മതൻ കുതിബത് ലഹു താമ്മ വഇൻ കാന ഇൻതഖസ മിൻഹാ ശൈഅൻ ഖാൽ ഉൻദുറു ഹൽ ലിഅബ്ദി മിൻ തത്തബ്ബുഅ ഫഇൻ കാന ലഹു തത്തബ്ബു ഖാല അത്തിമ്മു ലിഅബ്ദി ഫരീളത സുമ്മ തൂഖദുൽ അഅമാലു അലാ ദാക്കും. ആദ്യമായി അള്ളാഹു വിചാരണക്കെടുക്കുക ഒരടിമയുടെ നമസ്കാരമാണ്. നമസ്കാരത്തെ പരിശോധിച്ചുകൊണ്ട് അള്ളാഹു മലക്കുകളോട് പറയും, അവൻ്റെ നമസ്കാരം പൂർണ്ണമാണോ? എൻ്റെ അടിമയുടെ നമസ്കാരം എല്ലാം തികഞ്ഞതാണോ? അത് ന്യൂനതകളും കുറവുകളും സംഭവിച്ചതാണോ? പൂർണ്ണമാണെങ്കിൽ പൂർണ്ണമാണെന്ന് രേഖപ്പെടുത്തുക. ന്യൂനതകളും കുറവുകളും ഉള്ളതാണെങ്കിൽ എൻ്റെ അടിമക്ക് സുന്നത്തുകളുണ്ടോ, ഐച്ഛിക കർമ്മങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അള്ളാഹു പറയും, അത്തിമൂലി അബ്ദി ഫരീളത്ത, എൻ്റെ അടിമക്ക് അവൻ്റെ ഫർളിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നൽകുക. കാരണം ഫർളിലെ കുറവുകളെ ഈ സുന്നത്ത് പരിഹരിച്ചിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളെയും ഈ രൂപത്തിലാണ് അള്ളാഹു സ്വീകരിക്കുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചു. അഥവാ റമളാനിലെ ഫർൾ നോമ്പിൽ വന്ന കുറവുകളെയും ന്യൂനതകളെയും പരിഹരിക്കാൻ ഈ നോമ്പ് കൂടിയേ തീരൂ. ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തിൻ്റെ പ്രതിഫലത്തിലേക്ക് റമദാനിലെ നോമ്പിനെ ചേർത്ത് വെക്കാനും ഈ നോമ്പ് കൂടിയേ തീരൂ. അതിനാൽ കുടുംബസമേതം ആറ് നോമ്പെടുക്കാൻ കഴിയേണ്ടതുണ്ട്. ഷവ്വാൽ രണ്ടിന് തന്നെ നോമ്പെടുത്ത് തുടങ്ങുകയും തുടർച്ചയായി നോമ്പെടുക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും പുണ്യം. അഥവാ അതിന് സാധ്യമായില്ലെങ്കിൽ തീരെ എടുക്കാതിരിക്കുകയല്ല, ഷവ്വാൽ തീരും മുമ്പ് എപ്പോഴെങ്കിലും ആറ് നോമ്പെടുത്ത് വീട്ടുകയും അതുവഴി വലിയ പ്രതിഫലത്തിലേക്ക്, പത്തിരട്ടി പ്രതിഫലത്തിലേക്ക് എത്തുകയും വേണം. റമദാന്റെ നോമ്പുകൾ പത്തിരട്ടിയിലേക്ക് എത്തിയപ്പോഴായിരുന്നു പത്ത് മാസത്തെ പ്രതിഫലത്തിന് അടിമ അർഹനായത്. ഇനി രണ്ട് മാസത്തെ പ്രതിഫലത്തിന് ഇടയാകണമെങ്കിൽ ആറ് നോമ്പ് കൂടി ആവശ്യമുണ്ട്. ഓരോന്നിനും പത്തിരട്ടി പ്രതിഫലമാണെന്ന് വിശുദ്ധ Quran തന്നെ പറഞ്ഞിട്ടുണ്ട്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹ വഹും ലാ യുദ്ലമൂൻ. സൂറത്തുൽ അൻആമിൽ അല്ലാഹു പറയുന്നു, ഒരാൾ നന്മ പ്രവർത്തിച്ചാൽ അവന് പത്തിരട്ടിയാണ് പ്രതിഫലം. തിന്മ ചെയ്താലോ അവൻ ചെയ്ത തിന്മക്കനുസരിച്ച പ്രതിഫലം മാത്രമേ ലഭിക്കൂ. അപ്പോൾ പത്തിരട്ടി പ്രതിഫലത്തിലേക്ക് ആറ് നോമ്പ് എത്തുകയും അത് രണ്ട് മാസത്തെ നോമ്പിന് തുല്യമാവുകയും മൊത്തത്തിൽ ഒരു വർഷത്തെ നോമ്പിന്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യുന്ന ഈ വലിയ പുണ്യകർമ്മത്തെ വളരെ ഗൗരവത്തിൽ സമീപിക്കാനും ആറ് നോമ്പെടുക്കാനും അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനും കുടുംബത്തിലെ കുട്ടികളെ കൂടി നോമ്പെടുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് കുടുംബസമേതം റമദാന്റെ തുടർച്ച ആറ് നോമ്പിലൂടെ ഉണ്ടാവുകയും ചെയ്യണം. നമ്മൾ പറയുന്നത് കൊണ്ട്, പ്രേരിപ്പിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും വ്യക്തിയോ കുടുംബമോ ആറ് നോമ്പ് നോറ്റാൽ അതിൻ്റെ വലിയ പ്രതിഫലം അവർക്കൊട്ടും കുറയാതെ നമുക്കും ലഭിക്കും. അതിനാൽ ഈ പുണ്യത്തിന്റെ, ഈ സൽക്കർമ്മത്തിന്റെ പ്രചാരകരായി കൂടി നാം മാറുക. ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.